ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
എം ഡി എം എയും കഞ്ചാവും തോക്കുമായി എക്സൈസ് സംഘം പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എക്സൈസ് നടത്തിവരുന്ന പരിശോധനയുടെ തുടർച്ചയിലാണ് മൂന്ന് പ്രതികളും അറസ്റ്റിലായത്.
Muvattupuzha യിൽ എം ഡി എം എയും കഞ്ചാവും തോക്കുമായി മൂന്നുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പ്രതികളിലൊരാൾ ദിവസങ്ങൾക്ക് മുൻപ് എക്സൈസ് പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആളാണ്. മറ്റൊരു പ്രതി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. Muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്നുപേരെ പിടികൂടിയത്. ഇവരിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് milligram M D M A, അഞ്ച് ഗ്രാം കഞ്ചാവ്, മൂന്ന് മൊബൈൽ ഫോണുകൾ, ഒരു തോക്ക്, പ്രതികൾ മയക്കുമരുന്ന് കടത്തിയ K L twenty nine L അറുപത് മുപ്പത് കാർ എന്നിവയും പിടിച്ചെടുത്തിട്ടുണ്ട്. Muvattupuzha പേഴയ്ക്കാപ്പള്ളി ഐരുമല സ്വദേശി ഷാലിം ഷാജി, പുന്നോപ്പടി പുത്തൻപുര വീട്ടിൽ ഹരീഷ്, കടാതി തറവേലി വീട്ടിൽ സജിൻ എന്നിവരെയാണ് പിടികൂടിയത്. കോളേജ് വിദ്യാർത്ഥികൾക്കും സിനിമാ മേഖലയിലെ ചിലർക്കുമായി കൊണ്ടുവന്ന രാസലഹരിയാണ് പിടിച്ചെടുത്തതെന്ന് എക്സൈസ് അറിയിച്ചു.
Muvattupuzha പേഴയ്ക്കാപ്പള്ളി ഐരുമല പുത്തൻപുര ഷാജി മകൻ ഷാലിം ഷാജി എന്ന് വിളിക്കുന്ന ആള്, അയാളോടൊപ്പം സഞ്ചരിച്ചു വന്ന പുന്നോപ്പടി കിഴക്കേക്കുടി രമേശ് മകൻ ഹരീഷ് എന്നിവർ സഞ്ചരിച്ചു വന്ന വാഹനത്തിൽ നിന്ന് ഏകദേശം ഒരു നാല് ഗ്രാമോളം മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ഗ്രാമോളം എം ഡി എം എ പിടികൂടിയുണ്ടായി. പ്രതികൾ വളരെ സഞ്ചരിച്ചു വന്ന വാഹനം കാർ നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ഒരു കെ എൽ ഇരുപത്തൊമ്പത് എൽ അറുപത് മുപ്പത് കെ എൽ സ്വിഫ്റ്റ് കാറ് നമ്മൾ കസ്റ്റഡി എടുക്കുകയുണ്ടായി. ഈ കേസിൽ മൂന്നാമത്തെ പ്രതി ഇവരിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങി പോകാനായിട്ട് വന്നിട്ടുള്ള അയാളെ കൂടി നമ്മൾ കസ്റ്റഡി കേസിൽ പ്രതിയായിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു കടാതി തറവേൽ വീട്ടിൽ ബാലു മകൻ സജിൻ, മുപ്പത്തിയേഴ് വയസ്സുള്ള സജിൻ, ഇവരെയാണ് കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസിൽ ഒന്നാം പ്രതി കഴിഞ്ഞ മാസം നമ്മളെടുത്ത ഒരു കേസിൽ ഒരു കാറുമായിട്ട് പോയിന്റ് മൂന്ന് ഗ്രാം എം ഡി എം എയുടെ അറസ്റ്റ് ആയ പ്രതിയാണ്. അതിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും അടുത്ത ഒരു കാറ് ഇതുപോലെ തന്നെ വാടകയ്ക്ക് എടുത്തിട്ട് മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അന്ന് തന്നെ പോലീസിനെ വെട്ടിച്ചിട്ട് Perumbavoor ഇൽ നിന്ന് കടന്നു കളഞ്ഞ വാഹന പരിശോധനയിൽ അപകടകരമായ വിധം വാഹനം ഓടിച്ചു പോയ ഒരു കേസ് അയാളുടെ പേരിൽ നിലവിലുണ്ട്. എന്നാൽ ഇന്നലെ വൈകുന്നേരം നമ്മൾ ഇയാളെ പിടികൂടിയിട്ടുണ്ട്. കേസിലെ രണ്ടാം പ്രതി ഹരീഷ് സിനിമാ മേഖലയെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ ഒരു മേഖലയിൽ അയാൾ മയക്കുമരുന്ന് വിതരണം ചെയ്യാൻ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചെറിയ സൂചന ലഭിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അത് കൂടാതെ കേസിലെ ഒന്നാം പ്രതി അയാളുടെ കാറിൽ സൂക്ഷിച്ചിരുന്ന ഒരു പിസ്റ്റൽ നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. വാഹന പരിശോധനയിൽ കസ്റ്റഡി എടുത്തിട്ടുണ്ട്.
അതിനെ സംബന്ധിച്ച് പ്രതിയോട് നമ്മൾ സംസാരിച്ചപ്പോൾ, എവിടെയെങ്കിലും വെച്ച് നമ്മൾ വാഹനം ഇന്റർസെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, വാഹനം നമ്മൾ പിടികൂടുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഒരു ഭീഷണി ഉയർത്താനുള്ള രീതിയിൽ പ്രതി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഏഹ്, അറിവായിട്ടുള്ളത്.
ഇന്നലെ രാവിലെ മുതൽ എക്സൈസ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എക്സൈസ് പിടികൂടാനെത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രതികൾ ഓടി രക്ഷപ്പെടാനും ആക്രമിക്കാനും ശ്രമിച്ചെങ്കിലും എക്സൈസ് സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി Muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും എക്സൈസിന്റെ നേതൃത്വത്തിൽ വ്യാപകമായി പരിശോധനയും മയക്കുമരുന്ന് പിടിച്ചെടുക്കലും നടക്കുന്നുണ്ട്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K A Niyas, E A Azeez, preventive ഓഫീസർമാരായ P E Ummer, M M Shabeer, civil excise ഓഫീസർമാരായ P B Mahin, Naushad, Biju Isaac, P N Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.